ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി 6 വർഷത്തിനു ശേഷം ഇന്ന് മാധ്യമത്തോട് സംസാരിച്ചു. ബാലുവിന്റെ മരണം ആസൂത്രിതമെന്ന് തോന്നിയിട്ടില്ല എന്ന് ലക്ഷ്മി പറയുന്നു. അങ്ങനെയെങ്കിൽ ആദ്യം പ്രതികരിക്കുന്നത് ഞാനായിരുന്നേനെ. എന്റെ ബാലുവിനും മകൾക്കും വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം അതല്ലേയുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമുണ്ടായിരുന്നെങ്കിൽ ഞാനത് പറയുമായിരുന്നു. ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ്. അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എനിക്ക് ബോധമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുവരെ, അപകടത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നും എന്റെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ട് എന്നും ലക്ഷ്മി മനോരമ ന്യൂസിനോട് പറഞ്ഞു. ഈ 6 വർഷം ഞാൻ കടന്നുപോയത്, എന്റെ വിഷമങ്ങൾ അത് എനിക്കേ അറിയൂ. എന്റെ ഏറ്റവും വലിയ നഷ്ടം ആ ആക്സിഡന്റാണ്. ഇനി എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ആരോടും ഞാൻ എതിർക്കാനുമില്ല. ഞാൻ എന്നെ തന്നെ മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരണാനന്തര ശേഷം ബാലു വിവാദത്തിൽപ്പെട്ടു പോയതിൽ സങ്കടമുണ്ട്. മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് മരണത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികം മാത്രം. ഇക്കഴിഞ്ഞ 6 വർഷം കുറേ നല്ല മനുഷ്യർ എന്റെ കൂട്ടിനുണ്ടായിരുന്നു. ഞാൻ അപകടത്തിന് മുമ്പ് തൊട്ട് മുമ്പ് കണ്ടതും കേട്ടതുമേ എനിക്ക് പറയാൻ പറ്റൂ എന്നും ലക്ഷ്മി പറയുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ബാലു പിറകിലെ സീറ്റിൽ കിടന്നു. വണ്ടിയുടെ സ്പീഡ് കൂടിയതും ഡ്രൈവർ ഉറങ്ങിപ്പോയതുമൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. ബാലുവാണ് വണ്ടിയോടിച്ചിരുന്നത് എന്ന് അർജുൻ പിന്നീട് മൊഴി നൽകിയിരുന്നു. എന്നാൽ ആക്സിഡന്റായ ആ സമയത്ത് അർജുൻ ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നതെന്നും ഉറങ്ങിപ്പോയതാണെന്നും കൂട്ടുകാരോട് സമ്മതിച്ചിരുന്നു. വണ്ടി സ്പീഡിൽ പോകുന്നതും മരത്തിലിടിക്കുന്നതും വരെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നീട് എന്റെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു. ആക്സിഡന്റിന് ശേഷം ഞാൻ ബാലുവിനെയും മോളെയും കണ്ടിട്ടില്ല. എനിക്കെന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടന്ന് വയലിൻ പ്ലേ ചെയ്യാൻ കഴിയാതിരുന്നാൽ മരിച്ചു പോവുകയാണ് നല്ലത് എന്ന് ബാലഭാസ്കർ ഒരിക്കൽ ലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് ബാലു അത് പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാതെ ഹേർട്ട് ചെയ്തിരുന്നു. ഞാൻ കുറച്ച് സെൽഫിഷ് ആയതുകൊണ്ടാകാം ബാലു അങ്ങനെ ഒരു കിടപ്പ് കിടക്കാതിരുന്നത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. ബാലു നന്മയുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നും ലക്ഷ്മി പറയുന്നു. ബാലഭാസ്കറിന്റെ ആ വയലിൻ വായന ഇന്നും നമ്മളുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ലക്ഷ്മിക്ക് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.